വേടനിതാ വീണ്ടും വീണ്ടും ഇരയായിക്കൊണ്ടിരിക്കുന്നു. ആദ്യം ഒരു കഞ്ചാവിന്റെ രൂപത്തിൽ, പിന്നീട് പുലിപ്പല്ലിന്റെ രൂപത്തിൽ, ഇപ്പോഴിതാ പ്രധാനമന്ത്രി മോദിക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ എൻഐയുടെ അറസ്റ്റ് എന്ന പേരിൽ. ശരിക്കും ഇവിടെ പ്രശ്നം വേടൻ എന്ന റാപ്പർ തന്നെയാണോ? നിരന്തരം അയാൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ വേടൻ എന്ന വ്യക്തിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കഴിവിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങളല്ലേ? ഒരാളെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ ശരിക്കും പറഞ്ഞാൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണുള്ളത്? ആരുടെ കൈകളാണ് കാര്യമായിട്ട് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്? കൂടുതൽ വിശദമാക്കാം. I am Swathi, welcome back to Talk Space. Palakkad നടന്ന ഹിന്ദു ഐക്യവേദിയിൽ പ്രസിഡന്റ് ആയിട്ടുള്ള ശശികല നടത്തിയ പ്രസംഗം ഒരുപക്ഷെ കേരളക്കര കേട്ട് കാണാം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വേടനെ കുറിച്ചിട്ട് ചെയ്ത വീഡിയോയിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്നും ജാതിയും ഐത്തവും തൊട്ടുകൂടായ്മയും എല്ലാം നിലകൊള്ളുന്ന രാജ്യമാണ് ഇന്ത്യ, പ്രത്യേകിച്ചും നമ്മുടെ കേരളം എന്ന്. അതിന് ഒരു ഉദാഹരണമാണ് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾ. ഈ പറയുന്ന ശശികല ടീച്ചർ ഏത് പൊതുപ്രസംഗത്തിലാണെങ്കിലും വിവാദങ്ങൾ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ചും വർഗീയമാണ് അവർ കൂടുതലായിട്ട് ആരോപിക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്നത് ആരും വിലയെടുക്കുന്നില്ല. എന്തുകൊണ്ട് അവർ ടീച്ചർ എന്ന് അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. കാരണം കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ് ഈ അധ്യാപിക, അവരെ നേർവഴിക്ക് നടത്തേണ്ടവരാണ്. അവരാണ് വർഗീയത പുലമ്പുന്നത്. പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ എന്ന പ്രദേശത്ത് മുസ്ലിം സമൂഹം കൂടുതലായതിനാൽ ആ സ്ഥലം പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചവരാണവർ. 36 വർഷമായിട്ട് അവർ അധ്യാപനം നടത്തുന്ന സ്കൂളിലെ ഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളും മുസ്ലിമുകൾ തന്നെയാണ്. അവിടെ അവരൊരു അധ്യാപികയായി നിലകൊള്ളുമ്പോൾ അവരെങ്ങനെ ആ വിദ്യാർത്ഥികൾക്ക് രണ്ടക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ കാര്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. ഇപ്പോ അതല്ല നമ്മുടെ വിഷയം. വേടൻ എന്ന റാപ്പർക്കെതിരെ അവർ പൊതുവേദിയിൽ നടത്തിയിട്ടുള്ള പരാമർശമാണ്. പട്ടികജാതിക്കാരൻ അവന്റെ പണിയെടുത്താൽ മതി. എത്രമാത്രം വർഗീയത നിറഞ്ഞ വാക്കുകളാണവ. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഓരോ ജാതിക്കാർക്കും ജാതി അനുസൃതമായിട്ട് തൊഴിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ഈ ഉന്നതകുല ജാതിക്കാർക്ക് ഉന്നതകുല തൊഴിൽ മാത്രമേ ചെയ്യാവൂ എന്നുള്ളത്, അതുപോലെ താഴ്ന്ന ജാതിക്കാർക്ക് താഴ്ന്ന തൊഴിലുകൾ മാത്രമേ ചെയ്യാവൂ എന്ന് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഇക്കാലം അത്രയും സംസ്ഥാനം ഭരിച്ചവരും രാജ്യം ഭരിച്ചവരും രാഷ്ട്രപതി പദവിയിൽ ഇരുന്നവരുമെല്ലാം ഒന്നും ആ സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടവരാകില്ലല്ലോ.
കുലവും ജാതിയും നോക്കി ജോലി ചെയ്യാൻ നിന്നാൽ ഇന്നിവിടെ IAS ഓഫീസേഴ്സും IPS ഓഫീസേഴ്സും ടീച്ചേഴ്സും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒന്നും ഉണ്ടാകില്ലല്ലോ. ഈ റാപ്പ് എന്ന പദത്തിന്റെ യഥാർത്ഥ രൂപം കൈകൊണ്ട് അത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വേടൻ എന്ന് പറഞ്ഞ വ്യക്തി. റാപ്പ് എന്നാൽ എന്താണ്? Rhythm of poetry. അതൊരു ശക്തമായ മാധ്യമമാണ് ഈ റാപ്പ്. ഇതൊരു സാമൂഹ്യ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം, പ്രതിഷേധം, ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. അതിനാൽ വേടന്റെ രാഷ്ട്രീയം അയാൾ ശക്തമായി റാപ്പിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. വേടൻ വന്നിട്ട് കുറച്ച് വർഷങ്ങളായേ ഉള്ളൂ. അന്നു മുതൽ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയമാണ് അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അയാൾക്ക് മാറ്റം വന്നിട്ടില്ല. അയാളുടെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നവരാണ് ഇന്ന് കേരളക്കരയിൽ ഭൂരിപക്ഷവും ജനങ്ങൾ. വേടന്റെ ആ സ്വാധീനമാണ് ഇപ്പോൾ അയാളെ നിരന്തരം വേട്ടയാടുന്നതും. കേരളത്തെ ഒരു പാട്ടിന്റെ ശക്തി കൊണ്ട് സ്വാധീനിക്കാൻ ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ വേരോടെ പറിച്ചെടുക്കാൻ മറ്റൊരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായാണ് വേടനെതിരെ ആക്രമണങ്ങൾ തുടരെ തുടരെ പിന്തുടരുന്നതും. വേടൻ എന്ന റാപ്പറിന് ഇത്രയും ജനകീയ പിന്തുണ ഉണ്ടെന്നറിയുന്നത് തന്നെ അയാൾ ഇത്തരം കേസുകളിൽ അകപ്പെട്ടപ്പോഴാകും. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പൊതുമധ്യ തുറന്നു പറഞ്ഞ് മാപ്പ് ചോദിച്ച വ്യക്തിയാണ്. ഇനി ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കില്ലെന്നും പുതിയൊരാളായി വരുമെന്നും പറഞ്ഞൊരു ആൺകുട്ടിയാണ് അവൻ. എത്ര പേർ ഇങ്ങനെ സമൂഹത്തിന് മുൻപിൽ തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്നുണ്ട്? തെറ്റ് ചെയ്തവർ എത്ര പേർ താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു വരുന്നുണ്ട്? അങ്ങനെ സമൂഹത്തിന് മുൻപിൽ ഏത്തമിടാൻ ആരും തയ്യാറാവില്ല. കാരണം ക്രെഡിബിലിറ്റി അതില്ലാതാകുമെന്ന് ഭയന്നുകൊണ്ട്. പക്ഷെ വേടന് ചുറ്റും ആളുകൾ കൂടുകയാണ് ചെയ്യുന്നത്, കുറയുകയല്ല. വേടനെ റാപ്പറാക്കിയത് അവന്റെ പട്ടിണിയും അവൻ കടന്നു വന്ന ജീവിത അനുഭവങ്ങളിൽ കൂടിയാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ആ അനുഭവങ്ങളൊന്നും ഇന്നത്തെ ഷവർമ ബ്രോസ്റ്റ് ഐഫോൺ ജനറേഷന് കാണില്ല. ഇവിടെ പുതിയ തലമുറയെ ആക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ഇന്നത്തെ ന്യൂജൻ കഷ്ടപ്പാടിനെ നേരിട്ടിട്ടില്ല. അത് അറിഞ്ഞും കണ്ടും കൊണ്ടും വളർന്നവനാണ് വേടൻ എന്ന റാപ്പർ. അവന്റെ ജീവിതമാണ് അവന്റെ രാഷ്ട്രീയം കാണിച്ചു കൊടുത്തത്. ആ രാഷ്ട്രീയത്തെ കെടുത്താൻ ശശികലയെ പോലുള്ളവർക്ക് എത്ര ഘോര പ്രസംഗം നടത്തിയാലും സാധിക്കില്ല. ജാതിയെ ആക്ഷേപിച്ച് ഒരാളെ തളർത്താൻ ശ്രമിച്ചാൽ തളരുന്നവനല്ല ഈ പറയുന്ന വേടൻ. വേടൻ പറഞ്ഞതുപോലെ റാപ്പും പാടും, വേണ്ടി വന്നാൽ ഗസലും അവിടെ പാടും. ആ ഉറച്ച ശബ്ദമാണ് കേരളത്തിലെ ഓരോരുത്തരുടെയും ശബ്ദം. ശശികല ടീച്ചർക്കുള്ള മറുപടിയാണത്. ഇവിടെ വേടനെ അടിച്ചമർത്താനുള്ള ആയുധമായാണ് ടീച്ചർ ജാതി അതിൽ പ്രതിപാദിക്കുന്നത്. പക്ഷെ അത് ടീച്ചർക്ക് തന്നെ തിരിച്ചു കുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ വേടനെതിരെ നടത്തുന്ന കൂടുതൽ ആക്രമണങ്ങൾക്കും ആക്രോശങ്ങളും എല്ലാം വേടൻ എന്ന റാപ്പറിന് കൂടുതൽ പബ്ലിസിറ്റിയായി മാറുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും അയാളുടെ പതനത്തിന് കാരണമാകുന്നില്ല.
അയാളെ തകർക്കാൻ ശ്രമിക്കുന്നവർ ആലോചിക്കുക, നിങ്ങൾ വളം നൽകുന്നത് വളർത്താനാണ്, തളർത്താനല്ല എന്നുള്ളത്. പാട്ടിലൂടെയും രാഷ്ട്രീയത്തിലൂടെയും വിമർശിക്കുന്ന ആദ്യത്തെ ആളൊന്നുമല്ല ഈ വേടൻ. ഓരോ വ്യക്തിക്കും ശരിക്കും പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തുറന്നടിക്കുമ്പോൾ അവരെ തളർത്താൻ ഉപയോഗിക്കുന്ന ഒരു ആയുധം അവരുടെ ജാതിയെ താഴ്ത്തി കെട്ടിക്കൊണ്ടാകരുത്. ഇത്തരത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ അധ്യാപനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്? കർമ്മം കൊണ്ട് നിങ്ങൾ ഒരിക്കലും ആ വൃത്തി ഏറ്റെടുക്കേണ്ട ആളല്ല. അതൊരു പവിത്രമായ ജോലിയാണ് അധ്യാപനം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കേണ്ട കൈകളാണ് അധ്യാപികയുടേത്. വിദ്യ പകർന്നു കൊടുക്കുന്നവർക്ക് വിജ്ഞാനം മാത്രമല്ല അറിയേണ്ടത്, സംസ്കാരം, സ്നേഹം, സമത്വം ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ കഴിവുണ്ടാകണം. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനയാൾ ശിക്ഷ അനുഭവിക്കണം തീർച്ചയായിട്ടും. അതല്ല അയാളെ നിരന്തരം വേട്ടയാടുന്ന സംഘപരിവാർ അജണ്ട, അത് അയാൾക്ക് കൂടുതൽ ജനപിന്തുണ നൽകുകയാണ് ചെയ്യുന്നത്.